Jam June Hypermarket, exceeding expectations.
കഴിഞ്ഞ വർഷം എംഎൽഎ ഫണ്ടിൽ ഉപയോഗിച്ചുകൊണ്ട് 25 ലക്ഷം രൂപ നമ്മൾ ആർഒബിയുടെ കീഴിൽ ഒരു ചെറിയൊരു ഗാർഡനും കുട്ടികൾക്ക് കളിക്കാനുള്ളൊരു സ്ഥലവും പ്രായമായ ആൾക്കാർക്ക് ഇരിക്കാനും വൈകുന്നേരങ്ങളിൽ സംസാരിക്കാനൊക്കെ ഉള്ളൊരു ഒരു ഗ്രൗണ്ട്, ഒരു ഗാർഡൻ പോലെ ഉണ്ടാക്കണം എന്നുള്ള ഇതിൻ്റെ അവിടെയുള്ള ആൾക്കാരുടെ ആവശ്യപ്രകാരം ആ 25 ലക്ഷം രൂപ നമ്മൾ അനുവദിച്ചു. പക്ഷേ ഇതുവരെയും അതിൻ്റെ പെർമിഷൻ കിട്ടിയില്ല. ഇപ്പോൾ കഴിഞ്ഞ ആഴ്ച ഞങ്ങൾ വീണ്ടും അതിനെപ്പറ്റി സംസാരിച്ചപ്പോൾ നാഷണൽ ഹൈവേയിലെ എഞ്ചിനീയേഴ്സ് പറയുന്നത് ഇതേ രീതിയിലുള്ള ഒരു പദ്ധതി എവിടെയും നമ്മൾ ഇന്ത്യ രാജ്യത്ത് നടപ്പിലാക്കിയിട്ടില്ല. ആർഒബിയുടെ കീഴിൽ ഇതേപോലെ ഗാർഡൻ ഉണ്ടാക്കാൻ പ്രയാസമുണ്ട്, നമ്മുടെ നിയമപ്രകാരം സമ്മതിക്കില്ല എന്നാണ്. അപ്പോൾ അത് ഒഴിവാക്കേണ്ടി വന്നിട്ടുണ്ട്. അത് പഞ്ചായത്ത് വേറെ ഏതെങ്കിലും സ്ഥലം തരികയാണെങ്കിൽ ഗാർഡനിന് വേണ്ടിയിട്ടുള്ള ഇത് അവിടെ ഉപയോഗിക്കാം. അല്ലെങ്കിൽ ഇത് നടക്കാനുള്ളൊരു പിന്നെ ഫുട്പാത്തോ അല്ലെങ്കിൽ മറ്റുള്ളതൊക്കെ ആയിട്ട് പിന്നെ കൺവേർട്ട് ചെയ്യാനുള്ളൊരു ശ്രമമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഗാർഡൻ പിന്നെ പദ്ധതി ഇപ്പോൾ തൽക്കാലം ഉപേക്ഷിക്കേണ്ടതായി വന്നിട്ടുണ്ട്. ഞാൻ ജനങ്ങളോടൊക്കെ പിന്നെ പറഞ്ഞതാണ് ഇതിന് കൊടുത്തിട്ടുള്ളത്. പക്ഷേ സംസ്ഥാന സർക്കാരിൻ്റെയും കേന്ദ്ര സർക്കാരിൻ്റെയും സഹകരണമില്ലാത്തതിൻ്റെ അടിസ്ഥാനത്തിൽ, പിന്നെ നിയമപ്രകാരം പറ്റില്ല എന്നവർ പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ അതിന് പിൻവാങ്ങുകയല്ലാതെ വേറെ വഴിയില്ല.
നമ്മളെ വൈലോങ്ങര ഒരിടംപാലം ബൈപ്പാസിന്റെ ലാസ്റ്റ് അപ്ഡേഷൻ എങ്ങനെയാണ്?
വൈലോങ്കര ഇതിൻ്റെ ഇപ്പം നമ്മുടെ പിന്നെ ഈ ഇലക്ഷൻ ഡിക്ലറേഷൻ വന്നതിൻ്റെ അടിസ്ഥാനത്തിൽ അതിൻ്റെ കാര്യങ്ങൾ വല്ലാത്ത രീതിയിൽ മുന്നോട്ട് പോകാൻ നമുക്ക് കഴിഞ്ഞിട്ടില്ല. പക്ഷേ അതിൻ്റെ സർവേ മറ്റുള്ള കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഈ 4-ാം തീയതി കഴിഞ്ഞാൽ അതിൻ്റെ ഓർഡർ ആവുന്നതാണ് നമ്മൾ പ്രതീക്ഷ.
നമ്മളെ ഈ അടുത്ത ഇലക്ഷന്റെ മുന്നോടിയായി അതിന്റെ ബൈപ്പാസ് ആവുമോ?
അതിൻ്റെ പണി നമ്മൾ എന്തായാലും ആരംഭിക്കും. അതിൻ്റെ പകുതിയിലധികം പണി തീർക്കാൻ കഴിയുന്നതാണ് ഞങ്ങൾക്ക് പ്രതീക്ഷ. ഒന്ന് രണ്ട് വർഷം കൊണ്ട് അത് തീർക്കാൻ കഴിയുന്നതാണ് നമ്മളെല്ലാവരും പ്ലാൻ ചെയ്യുന്നത്. അതിനുള്ളൊരു വർക്കാണ് ഇപ്പോൾ നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
മങ്കട എംഎൽഎ മഞ്ഞളാംകുഴി അലിയുടെ ഫണ്ടിൽ നിന്നും 25 ലക്ഷം രൂപ ചിലവഴിച്ച് അങ്ങാടിപ്പുറം മേൽപ്പാലത്തിനു കീഴിൽ നിർമ്മിക്കാൻ ഒരുങ്ങിയ ഗാർഡൻ, ചിൽഡ്രൻസ് പാർക്ക് പദ്ധതി ഉപേക്ഷിച്ചതായി എംഎൽഎ മഞ്ഞളാംകുഴി അലി വള്ളുവനാട് ന്യൂസിനോട് പറഞ്ഞു. സർക്കാരിന്റെ അനുമതി ലഭിക്കാത്തതാണ് പദ്ധതി ഉപേക്ഷിക്കാൻ കാരണമെന്നും അദ്ദേഹം പറഞ്ഞു. ആർഒബികളുടെ കീഴിൽ സംസ്ഥാനത്ത് എവിടെയും ഇതുപോലുള്ള പദ്ധതികൾക്ക് അനുമതിയില്ലെന്നും അതിനാൽ തന്നെ ജനങ്ങൾക്ക് താൻ നൽകിയ വാഗ്ദാനത്തിൽ നിന്നും പിന്മാറുകയാണെന്നും അലി പറഞ്ഞു. അതേസമയം, വൈലോങ്ങര ഒരടംപാലം പദ്ധതി അവസാന ഘട്ടത്തിലാണെന്നും ഇതുമായി ബന്ധപ്പെട്ടുള്ള പണികൾ ഉടൻ ആരംഭിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. News desk, Valluvanad news.
ജീവന്റെ തുടിപ്പ് നിലനിർത്തും സുരക്ഷിത കരങ്ങളിലൂടെ. BKCC Heart Hospital, Manathumangalam, Ooty Road, Perinthalmanna. Phone 9746722922, 9746622922.